നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ കോച്ചാവുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്ന് പലവട്ടം യർഗൻ Klopp പറഞ്ഞതാണെങ്കിലും മാധ്യമങ്ങളത് വിടുന്നില്ല. പക്ഷേ Klopp അത് പറഞ്ഞു കൊടുത്ത ഒരു കാര്യം കൂടി പറഞ്ഞു, ഒന്നും പൂർണ്ണമായിട്ടും തള്ളിക്കളയുന്നില്ല എന്ന്. വരുന്ന സമ്മറിൽ ക്ലോപ്പിനെ റയൽ കോച്ചാക്കിയേക്കും എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോഴും സ്പാനിഷ് മാധ്യമങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ആർബിലോയുടെ കാര്യത്തിൽ അദ്ദേഹം ഇൻട്രീം കോച്ചാണോ ലോങ് ടേം കോച്ചാണോ എന്നൊന്നും റയൽ വ്യക്തമാക്കിയിട്ടില്ല. ഈ സീസണിൻ്റെ ബാക്കി ഭാഗത്ത് മികച്ച പ്രകടനമാണെങ്കിൽ അദ്ദേഹം തുടരാനും മതി. ഏതായാലും ഇപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങൾ പറയുന്ന കാര്യം, യർഗൻ Klopp റയലിൻ്റെ കോച്ചാവുകയാണെങ്കിൽ അദ്ദേഹത്തിന് ചില കണ്ടീഷനുകളുണ്ട്. പ്രധാന കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഫുൾ കൺട്രോൾ വേണം over departure and signing if he were to take over the managerial job at Real Madrid in the summer. അതായത് താരങ്ങൾ ഒഴിവാക്കുന്ന കാര്യത്തിലും പുതിയ താരങ്ങളെ സൈൻ ചെയ്യുന്ന കാര്യത്തിലും അദ്ദേഹത്തിന് ഫുൾ കൺട്രോൾ വേണം. അദ്ദേഹം ആഗ്രഹിക്കുന്ന താരങ്ങൾ ടീമിൽ ഉണ്ടാവണം, അല്ലാത്തവരെ ഒഴിവാക്കാനും അദ്ദേഹത്തിന് പറ്റണം. പലപ്പോഴും റയൽ മാഡ്രിഡിൻ്റെ കോച്ചുമാർക്ക് അത്തരമൊരു ഫ്രീഡം ഉണ്ടാവാറില്ല. സാബിയുടെ കാര്യത്തിലൊക്കെ അത്തരത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. മാത്രമല്ല, ഡാനി കർവാഹൽ, ഫെർലാൻഡ് മെൻഡി ഇങ്ങനെയുള്ള താരങ്ങൾ യർഗൻ ക്ലോപ്പിൻ്റെ പ്ലാനിൽ ഉണ്ടാവുകയില്ല എന്നുകൂടി സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഏതായാലും ഇതൊക്കെ ഏത് രൂപത്തിലേക്ക് മാറും എന്നുള്ളത് കണ്ടറിയണം. ക്ലോപ്പാകുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ കുറേ കണ്ടീഷൻസൊക്കെ വെക്കാം. അങ്ങനെ പ്രൂവൺ ആയിട്ടുള്ളൊരു കോച്ചാണല്ലോ. അപ്പോൾ എന്ത് സംഭവിക്കും, കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.